നമസ്കാരം. പുതിയ ഒരു മാസം ആരംഭിക്കുകയാണ്. ഒക്ടോബർ മാസം ആരംഭിക്കുവാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഒക്ടോബർ മാസവുമായി ബന്ധപ്പെട്ട ജ്യോതിഷപരമായ ചില ഫലങ്ങളെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഞാൻ ഈ പരാമർശിക്കുന്നതെല്ലാം തന്നെ പൊതുഫലപ്രകാരമാകുന്നു. അതിനാൽ ജാതകപ്രകാരം നിങ്ങളുടെ ഫലങ്ങളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായ ആ കാര്യങ്ങളിൽ വ്യത്യാസങ്ങൾ, ഏറ്റക്കുറച്ചിലുകൾ വന്നു ചേരാവുന്നതുമാണ്. മാസാദ്യ പൂജകളിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞാൻ ഈ പരാമർശിക്കുന്ന നക്ഷത്രക്കാർക്ക് പുതിയ മാസം അഥവാ ഒക്ടോബർ മാസം അനുകൂലം തന്നെയാകുന്നു. അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതായ ആ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് പുണർതം നക്ഷത്രക്കാരാകുന്നു. പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ മാസം ഒക്ടോബർ മാസം നിങ്ങൾക്ക് ഏറ്റവും വിശേഷപ്പെട്ടതായ കാര്യങ്ങൾ, പ്രധാനമായും ജീവിതത്തിൽ അലട്ടിക്കൊണ്ടിരിക്കുന്നതായ പല പ്രശ്നങ്ങളെയും തരണം ചെയ്യുവാൻ സാധിക്കും. നിങ്ങൾ മനപ്രയാസത്തിലാണ് എന്ന് തന്നെ പറയാം. അല്ലെങ്കിൽ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ആകുലതകൾ നിങ്ങൾക്കുണ്ട്. സന്താനങ്ങളുമായി ബന്ധപ്പെട്ടോ തൊഴിലുമായി ബന്ധപ്പെട്ടോ ബിസിനസ്സുമായി ബന്ധപ്പെട്ടോ ആകാം. ഇത്തരത്തിൽ നിങ്ങളുടെ മനസ്സിലേക്ക് വന്നു ചേർന്നിരിക്കുന്നതായ ആകുലതകൾക്ക് ഒരു പരിഹാരം കണ്ടെത്തുവാൻ സാധിച്ചു എന്ന് വരാം. കൂടാതെ ഈ സമയം കുടുംബ സൗഖ്യം നിങ്ങൾ ആഗ്രഹിക്കുന്നവരാകുന്നു. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ നിങ്ങൾക്കിടയിലുണ്ട്. അല്ലെങ്കിൽ അനാവശ്യ കാര്യങ്ങൾക്ക് തർക്കം വന്നു ചേരുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് വിചാരിക്കുന്നതായ സ്നേഹം അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതായ സ്നേഹം ലഭിക്കാത്തതായ അവസ്ഥയോ പല വ്യക്തികളിൽ നിന്നും തിരിച്ചടികളോ അല്ലെങ്കിൽ മനസ്സിന് പ്രയാസമുണ്ടാക്കുന്ന കാര്യങ്ങളോ വന്ന് ഭവിച്ചിട്ടുണ്ട് എങ്കിൽ അതിൽ ചില മാറ്റങ്ങൾ വന്നു ചേരുന്നതായ മാസം തന്നെയാകുന്നു. കൂടാതെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലുള്ള പലവിധ തടസ്സങ്ങൾ അകലും. സന്തോഷവും സൗഭാഗ്യവുമാണ് നിങ്ങൾക്ക് കടന്നു വരിക. അതിനാൽ തന്നെ ഈ സമയം അഥവാ ഈ മാസം നിങ്ങൾക്ക് അനുകൂലമാണ്. ആഗ്രഹങ്ങൾ പോലും നടന്നു എന്ന് വരാം. അത്തരത്തിൽ പൊതുവിൽ അനുകൂലമായ ഈ സമയം ശരിയായ രീതിയിൽ തന്നെ നിങ്ങൾ വിനിയോഗിച്ച് മുന്നോട്ട് പോവുക. ഭഗവാനായി അല്ലെങ്കിൽ ഇഷ്ടദേവതയായി നൽകുന്ന ആ അവസരങ്ങൾ ശരിയായ രീതിയിൽ നിങ്ങൾ വിനിയോഗിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർ ഈ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ ചില കാര്യങ്ങൾ പ്രത്യേകമായി നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
ആയില്യം നക്ഷത്രക്കാർക്ക് ഈ പുതിയ മാസം അഥവാ ഒക്ടോബർ മാസം അനുകൂലമാണ് എന്ന് തന്നെ പരാമർശിക്കാം. നിങ്ങൾക്ക് ചില പ്രത്യേകമായ കാര്യങ്ങൾ ഈ സമയം സംഭവിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്തതായ ചില കാര്യങ്ങൾ വന്നു ചേരാം. നിങ്ങൾ ഒട്ടും വിചാരിക്കാത്തതായ കാര്യങ്ങളാകാം. പക്ഷെ നിങ്ങൾക്ക് അത് അനുകൂലമാവുകയും നേട്ടങ്ങളോ സന്തോഷകരമായ നിമിഷങ്ങളോ നിങ്ങൾക്ക് സമ്മാനിച്ചു എന്ന് വരാം. തടസ്സങ്ങളാൽ പല കാര്യങ്ങളും മുന്നോട്ട് പോകാത്തതായ അവസ്ഥ, ചില വ്യക്തികളിൽ നിന്നും ലഭിക്കുന്നതായ തിരിച്ചടികൾ, കുത്തുവാക്കുകൾ, ഇവയെല്ലാം തന്നെ നിങ്ങൾക്ക് തരണം ചെയ്യുവാനോ അല്ലെങ്കിൽ ജീവിതത്തിൽ നിന്നും അകലുകയോ ചെയ്യാം. പ്രതീക്ഷിച്ചതായ കാര്യവിജയങ്ങൾ അല്ലെങ്കിൽ അപ്രതീക്ഷിതമായ കാര്യവിജയങ്ങൾ, ഉയർച്ച എന്നിവ ജീവിതത്തിലേക്ക് വന്നു ചേരാം. പലപ്പോഴും ധനപരമായ പ്രയാസങ്ങളാൽ ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുവാൻ പ്രയാസപ്പെടുന്നതായ അവസ്ഥ നിങ്ങൾക്കുണ്ട്. അതിൽ ചില മാറ്റങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. കാര്യവിജയങ്ങൾ തന്നെയാണ് ജീവിതത്തിലേക്ക് വന്നു ചേരുക. നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നതായ ആ തിരിച്ചടികൾ അല്ലെങ്കിൽ മനപ്രയാസങ്ങൾ അല്ലെങ്കിൽ മനസ്സിലേക്ക് കടന്നു വരുന്നതായ നെഗറ്റീവായ ചിന്തകൾ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. പ്രയാസപ്പെടുന്നതായ പല സാഹചര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും വഴിമാറും. ജോലി ലഭിക്കുക, ജോലി ലഭിക്കുവാനുള്ള സാധ്യതകൾ, അവസരങ്ങൾ വന്നു ചേരുക, അത്തരം കാര്യങ്ങളും അനുകൂലമായി ഭവിക്കാം. ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട് സഹായങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ധനപരമായ ചില നേട്ടങ്ങൾ വന്നു ചേരാം. പ്രതീക്ഷിക്കാതെ ധനം കൈകളിലേക്ക് വന്നു ചേരാം. ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം കൈകളിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. എന്നാൽ ഈ സമയം ശരിയായ രീതിയിൽ ചിന്തിച്ച് നിങ്ങൾ പ്രവർത്തിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മൂലം മൂലം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പലവിധ പ്രയാസങ്ങളിലൂടെ കടന്ന് പോയിക്കൊണ്ടിരിക്കുന്നവരാണ് എന്ന് പറയാം. ചില തിരിച്ചടികൾ, ധനപരമായ പ്രയാസങ്ങൾ, മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്നതായ പലവിധ പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. ചതി അല്ലെങ്കിൽ ധനപരമായ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ സാധിക്കാത്തതായ അവസ്ഥ, ആഗ്രഹങ്ങൾ നടക്കാത്തതായ അവസ്ഥ, അത്തരത്തിൽ പല പ്രശ്നങ്ങളും നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. ഇതെല്ലാം എപ്രകാരം തരണം ചെയ്യണം എന്ന വ്യക്തമായ ബോധ്യം അല്ലെങ്കിൽ ധാരണ നിങ്ങൾക്ക് ഇല്ലാതിരിക്കുന്നതായ അവസ്ഥയാണ് ഉള്ളത് എന്ന് തന്നെ പറയാം. അതിൽ മാറ്റങ്ങൾ വന്നു ചേരാം. നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിച്ചു എന്ന് വരാം. കാര്യവിജയങ്ങൾ വന്നു ചേരാം. പ്രതീക്ഷിക്കാതെ തന്നെ ചില സൗഭാഗ്യങ്ങൾ, ധനപരമായ നേട്ടങ്ങൾ, ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഉയർച്ച, ആഗ്രഹ സാഫല്യം വന്നു ചേർന്നു എന്ന് വരാം. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് വേണ്ടപ്പെട്ടവരുമായി ബന്ധപ്പെട്ടും സന്തോഷകരമായ നിമിഷങ്ങൾ, അനുകൂലമായ ചില കാര്യങ്ങൾ വന്നു ചേരാം. എന്നാൽ ക്ഷോഭം നിയന്ത്രിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. എടുത്തുചാട്ടം ഒഴിവാക്കുക, വാശി പൂർണ്ണമായും ഒഴിവാക്കി മുന്നോട്ട് പോകണം. കൂടാതെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നതായ നിരാശ നിങ്ങൾക്ക് മറികടക്കുവാൻ സാധിക്കും. പ്രത്യേകിച്ചും പരമശിവന്റെ കടാക്ഷം നിങ്ങൾക്ക് ഉള്ള സമയം തന്നെയാണ് ഇത്. ഭഗവാൻ നിങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കുന്നതായ ഒരു മാസമാണ് എന്ന് തന്നെ പരാമർശിക്കാം. കാരണം പലവിധ കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീരാം. ഭഗവാനായി തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കും. സന്തോഷകരമായ നിമിഷങ്ങൾ, കടബാധ്യതകളുമായി ബന്ധപ്പെട്ട് അല്പം അനുകൂലമായ കാര്യങ്ങൾ, ആശ്വാസം പകരുന്നതായ കാര്യങ്ങൾ പോലും സംഭവിക്കാം. ഒപ്പമുള്ളവരുമായി ബന്ധപ്പെട്ടും ചില സഹായങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാം. എന്നാൽ ധനപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ പ്രത്യേകിച്ചും ശ്രദ്ധ പുലർത്തുക. ജോലി ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. അത് താൽക്കാലിക ജോലിയാണ് എങ്കിലും ലഭിക്കാനുള്ള സാധ്യതകൾ വർദ്ധിക്കുന്നതായ സമയമാകുന്നു. ഈ സമയം അവസരങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിച്ച് മുന്നോട്ട് പോവുക. തിരുവോണം. തിരുവോണ നക്ഷത്രക്കാർക്കും ഒക്ടോബർ മാസം അനുകൂലമാണ്. എന്നാൽ പലവിധ പ്രയാസങ്ങളിലൂടെ കടന്ന് പോയിക്കൊണ്ടിരിക്കുന്നവരാണ് തിരുവോണ നക്ഷത്രക്കാർ എന്ന് പരാമർശിക്കാം. അത് ധനപരമായ പ്രയാസങ്ങളും മനസ്സിൽ പലവിധ ചിന്തകൾ, ആകുലതകൾ, മനസ്സിനെ വിഷമിപ്പിക്കുന്നതായ ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുകയോ സംഭവിക്കുമോ എന്നുള്ള ചിന്തയും നിങ്ങളുടെ മനസ്സിലുണ്ട്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായ കാര്യം, ഈ സമയം നിങ്ങൾക്ക് അനുകൂലം തന്നെയാകുന്നു. പ്രത്യേകിച്ചും പരമശിവൻ നിങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കുന്നതായ സമയം. അതിനാൽ ഭഗവാനെ ആരാധിക്കുന്നതും ഇഷ്ടദേവതയെയും കുടുംബദേവതയെയും ഭജിക്കുന്നത് ശുഭകരം തന്നെയാകുന്നു. ചില സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടിയെത്തുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. എന്നാൽ പലപ്പോഴും പുറമേ നിന്ന് നോക്കുന്നവർക്ക് നിങ്ങളുടെ കാര്യങ്ങൾ എല്ലാം തന്നെ അനുകൂലമാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം സൗഭാഗ്യമുണ്ട് എന്ന തെറ്റിദ്ധാരണ പലർക്കുമുണ്ട്. എന്നാൽ നിങ്ങളുടെ അവസ്ഥ നിങ്ങൾക്ക് മാത്രമേ അറിയൂ എന്നതാണ് വാസ്തവം. പലപ്പോഴും പല കാര്യങ്ങളിലും മറ്റുള്ളവരെ അറിയിക്കാതെ പല പ്രശ്നങ്ങളും മനസ്സിൽ കൊണ്ട് നടക്കുന്നവരാണ് നിങ്ങൾ. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിലുള്ള ഇത്തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ അത് തരണം ചെയ്യുവാനും സൗഭാഗ്യങ്ങൾ, ഐശ്വര്യപൂർണമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. പലപ്പോഴും ധനം ആവശ്യത്തിന് കൈകളിൽ ലഭിക്കാത്തതായ അവസ്ഥ, പണം കൈകളിൽ നിൽക്കാത്തതായ അവസ്ഥ, പലവിധ ചിലവുകൾ വന്നു ചേരുന്നതായ അവസ്ഥ, ഇതിൽ മാറ്റങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. നല്ല സമയം തന്നെയാണ് നിങ്ങൾക്ക് പിറക്കാൻ പോകുന്നത്, അനുകൂലമാകുവാൻ പോകുന്നത് എന്ന് തന്നെ പരാമർശിക്കാം. ഈ മാസം പൊതുവിൽ നിങ്ങൾക്ക് അനുകൂലം തന്നെയാകുന്നു. പ്രത്യേകിച്ചും സാക്ഷാൽ പരമശിവനെ ആരാധിച്ച് മുന്നോട്ട് പോകുന്നത് ശുഭകരമാണ്. കാര്യവിജയം, ജോലി ലഭിക്കുക, ജോലി മാറുക, വിദ്യയിൽ ഉയർച്ച നേടുക, ധനപരമായ നേട്ടങ്ങൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വന്നു ചേരുക, ലോൺ, ചിട്ടി തുടങ്ങിയ കാര്യങ്ങൾ അനുകൂലമാവുക, ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ചില നേട്ടങ്ങൾ വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്ന മാസം തന്നെയാണ് ഇത്. ഈ സമയം ശരിയായ രീതിയിൽ ചിന്തിച്ച് വന്നു ചേരുന്ന അവസരങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിച്ച് മുന്നോട്ട് പോവുക.
ചതയം. ചതയം നക്ഷത്രക്കാർക്ക് വളരെ കാലമായി തന്നെ പലവിധ പ്രശ്നങ്ങൾ ജീവിതത്തിൽ നേരിട്ട് കൊണ്ടിരിക്കുന്നവരാണ് എന്ന് പറയാം. പല സൗഭാഗ്യങ്ങളും ജീവിതത്തിലേക്ക് കടന്ന് വരാനുള്ള സാധ്യതകൾ ഉണ്ട്. എന്നിരുന്നാൽ പോലും അതെല്ലാം തട്ടിത്തെറിച്ച് പോകുന്നതായ അവസ്ഥ. നിങ്ങളെക്കാൾ കഴിവില്ലാത്ത വ്യക്തികൾ അല്ലെങ്കിൽ കഴിവുള്ള നിങ്ങളെ കടത്തിവെട്ടി പലരും മുന്നോട്ട് പോകുന്നതായ അവസ്ഥ. പലപ്പോഴും നിങ്ങൾക്ക് ഒന്നും ചെയ്യുവാൻ സാധിക്കാതെ അത് നോക്കി നിൽക്കേണ്ടതായ അവസ്ഥ ജീവിതത്തിലുണ്ട്. അതിൽ ചില മാറ്റങ്ങൾ വന്നു ചേരാം. നിങ്ങൾക്കും അത്തരത്തിൽ ഉയരുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. ജീവിതത്തിൽ സാമ്പത്തിക പ്രയാസങ്ങളാൽ രണ്ടറ്റവും കൂട്ടുമുട്ടിക്കുവാൻ പ്രയാസപ്പെടുന്ന നിങ്ങൾക്ക് ചില മാറ്റങ്ങൾ വന്നു ചേരാം. ആഗ്രഹ സാഫല്യങ്ങൾ വന്നു ചേരാം. ധനപരമായ ഉയർച്ച, പ്രതീക്ഷിക്കുന്നതായ ധനം കൈകളിലേക്ക് വന്നു ചേരുക, ലോൺ ചിട്ടി തുടങ്ങിയ കാര്യങ്ങൾ അനുകൂലമാവുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. സാക്ഷാൽ പരമശിവൻ തന്നെ നിങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കുന്നതായ അവസരമാണ് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. നല്ല സമയം തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ പിറക്കാൻ പോകുന്നത്. ഈ മാസത്തോടുകൂടി ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് തീരുമാനം കൈക്കൊള്ളുവാൻ സാധിക്കും. പുതിയ ചില തീരുമാനങ്ങൾ കൈക്കൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം ഉയർന്ന കാര്യങ്ങൾ, പ്രത്യേകിച്ചും ഉയർന്ന പദവി നിങ്ങൾക്ക് ലഭിക്കുകയോ കാര്യവിജയങ്ങൾ നേടുകയോ സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരുകയോ ചെയ്യാം. സമ്പത്ത് കടന്ന് വരും എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. പലപ്പോഴും പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ശത്രുക്കൾ വർദ്ധിക്കുന്നു. അത് എന്തുകൊണ്ടാണ് എന്ന് പലപ്പോഴും നിങ്ങൾക്ക് മനസ്സിലാകണം എന്നില്ല. എന്നാൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ശത്രുക്കളാൽ തിരിച്ചടി നേരിടുന്നതായ അവസ്ഥ നിങ്ങൾക്കുണ്ട്. അതിൽ ചില മാറ്റങ്ങൾ വന്നു ചേരാം. ശത്രുക്കൾ പോലും നിങ്ങളെ അസൂയയാൽ നോക്കുന്നതായ അവസരങ്ങൾ ഈ മാസം വന്നു ചേരുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. പ്രധാനമായും ഈ സമയം ഇഷ്ടദേവതയെയും പരമശിവനെയും ആരാധിക്കുന്നതും കുടുംബദേവതയെ ആരാധിച്ച് മുന്നോട്ട് പോകുന്നതും ശുഭകരം തന്നെയാകുന്നു. വന്നു ചേരുന്ന അവസരങ്ങൾ ശരിയായ രീതിയിൽ നിങ്ങൾ വിനിയോഗിക്കുക. ചിത്തിര. ചിത്തിര നക്ഷത്രക്കാർക്ക് ചില പ്രശ്നങ്ങൾ ജീവിതത്തിൽ നേരിടുന്നതായ ഒരു സമയമാണ് എന്ന് പറയാം. ചില അവസരങ്ങളിൽ തൊട്ടതെല്ലാം പിഴയ്ക്കുന്നതായ അവസ്ഥ, പ്രതീക്ഷിക്കുന്ന ലാഭമോ ധനപരമായ നേട്ടങ്ങളോ വന്നു ചേരാത്തതായ അവസ്ഥ, ചില പ്രയാസങ്ങൾ മനസ്സിലുണ്ട്. കൂടാതെ ചില വ്യക്തികളിൽ നിന്നും തിരിച്ചടി, ചതി തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കുകയോ അത്തരം കാര്യങ്ങൾക്ക് സാധ്യത കൂടുതലായ സമയം തന്നെയാകുന്നു. എന്നാൽ ഒക്ടോബർ മാസത്തിലൂടെ ചില മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാം. ഇതെല്ലാം മുൻകൂട്ടി കണ്ട് പ്രവർത്തിക്കുവാൻ സാധിക്കും. ശത്രുക്കൾക്ക് നിങ്ങളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുവാൻ സാധിക്കാത്തതായ അവസരമാണ് വന്നു ചേരുക. അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും.
കൂടാതെ ഈ സമയം പ്രധാനമായും സാഹചര്യം നിങ്ങൾക്ക് അനുകൂലമായി തീരും. കൂടാതെ ഈ സമയം പല വ്യക്തികളുമായി ബന്ധപ്പെട്ട് കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ടതായ അവസ്ഥ ഉണ്ടായിരുന്നു എന്നിരുന്നാൽ പോലും അത് തരണം ചെയ്യുവാൻ സാധിക്കുന്നതായ അവസരങ്ങളാണ് വന്നു ചേരുക. ശത്രുക്കൾക്ക് പോലും അസൂയ തോന്നുന്നതായ സാഹചര്യമാണ് നിങ്ങൾക്ക് വന്നു ചേരുക. അത്രമേൽ ഉയർച്ച, സൗഭാഗ്യങ്ങൾ, കാര്യവിജയങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. നല്ല സമയം തന്നെയാണ് പിറക്കാൻ പോകുന്നത് എന്ന് തന്നെ പരാമർശിക്കാം. കൂടാതെ ഈ സമയം പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ദോഷകരമായ അവസ്ഥ നിങ്ങൾക്ക് മാറും. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹവും അഥവാ ഇഷ്ടദേവതയുടെ അനുഗ്രഹവും ജീവിതത്തിലേക്ക് വന്ന് ചേർന്നിരിക്കുന്നതായ സമയമാകുന്നു. പ്രതീക്ഷിക്കാതെ തന്നെ ചില സൗഭാഗ്യങ്ങൾ കടന്നു വരാം. ആഗ്രഹ സാഫല്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. ജോലി ലഭിക്കുക, വിദേശത്ത് പോകുവാനുള്ള സാധ്യതകൾ അനുകൂലമാവുക. കൂടാതെ ഈ സമയം നേരിട്ടിരുന്നതായ പ്രശ്നങ്ങൾക്ക് പോംവഴി കണ്ടെത്തുവാൻ സാധിക്കുക, തടസ്സങ്ങൾ ഒഴിയുക തുടങ്ങിയ കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കാവുന്നതുമാണ്. പല വിഷമങ്ങളെയും തരണം ചെയ്ത് സന്തോഷം ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതായ സമയമാകുന്നു. ഈ സമയം തീർച്ചയായും നിങ്ങൾ ഭഗവാനെ ആരാധിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് അഥവാ ഇഷ്ടദേവതയെ ആരാധിച്ച്, കുടുംബദേവതയെ ആരാധിച്ച് മുന്നോട്ട് പോവുക. ഒക്ടോബർ മാസം നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരും. അനിഴം. അനിഴം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ പലവിധ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് എന്ന് പറയാം. കൂടാതെ ഈ സമയം പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കഷ്ടപ്പാടുകൾ നിങ്ങൾക്കുണ്ട്. കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ടും ബിസിനസ്സുമായി ബന്ധപ്പെട്ടും വിദ്യയുമായി ബന്ധപ്പെട്ടും വന്നു ചേർന്നിരിക്കുന്നതായ ആ കഷ്ടതകളെ ഒരു പരിധിവരെ നിങ്ങൾക്ക് അവസാനിപ്പിക്കുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം ജീവിതത്തിൽ പലവിധ പ്രയാസങ്ങൾ അനുഭവിക്കുന്നു എങ്കിൽ പോലും അത് തരണം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ പ്രാർത്ഥന ഫലിക്കുന്ന സമയമാണ് എന്ന് തന്നെ ഈ മാസത്തെക്കുറിച്ച് പരാമർശിക്കാം. കാരണം ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. കൂടാതെ ഈ സമയം പല വഴിത്തിരിവുകളും ജീവിതത്തിലേക്ക് കടന്നു വരുന്നതും ശുഭകരമായ മാറ്റങ്ങൾ വന്നു ചേരുന്നതും നിങ്ങൾക്ക് ദർശിക്കുവാൻ സാധിക്കുന്നതായ ഒരു സമയം. അതിനാൽ വന്നു ചേരുന്ന അവസരങ്ങൾ നിങ്ങൾ തീർച്ചയായും ശ്രദ്ധയോടെ വിനിയോഗിക്കുക. കൂടാതെ ഈ സമയം ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതായ സമയം, അഥവാ ഇഷ്ടദേവതയുടെ അനുഗ്രഹം ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതായ സമയം, ഇഷ്ടദേവത വരം പോലും നൽകുവാൻ സാധ്യത കൂടുതലുള്ള ഒരു സമയമാണ് എന്ന് തന്നെ ഈ മാസത്തെക്കുറിച്ച് പരാമർശിക്കാം. മനപ്രയാസങ്ങളുണ്ട് എങ്കിൽ അത് അകന്ന് ആശ്വാസം ലഭിക്കും. മംഗളകരമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. ശുഭവാർത്തകൾ നിങ്ങളെ തേടിയെത്താം. ദീർഘനാളായുള്ള നിങ്ങളുടെ പല പ്രാർത്ഥനകളും ഈ മാസം സഫലീകരിക്കുവാൻ സഫലമാകുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു.
നിങ്ങൾ മൂലം കുടുംബത്തിന് നിങ്ങൾക്കൊപ്പം നിൽക്കുന്നവർക്ക് പോലും അനുകൂലമായ ഫലങ്ങൾ, ഉയർച്ച നൽകുവാൻ സാധിക്കുന്നതായ സമയം തന്നെയാണ് ഇത്. നിങ്ങൾക്ക് അഭിമാനിക്കുവാൻ സാധിക്കുന്നതായ നിമിഷങ്ങൾ പോലും വന്നു ചേരാം. കുടുംബത്തിന് അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അഭിമാനിക്കുവാൻ സാധിക്കുന്നതായ നിമിഷങ്ങൾ നിങ്ങൾ മൂലം വന്നു ചേരാം. അല്ലെങ്കിൽ സന്തോഷിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരാം. ധനപരമായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. അതിനാൽ തന്നെ ഈ മാസം പൊതുവിൽ നിങ്ങൾക്ക് അനുകൂലം തന്നെയാകുന്നു. ഈ സമയം ചെയ്യുന്നതായ പ്രവർത്തനങ്ങളിൽ ഭാഗ്യം തുണയ്ക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ഈ സമയം ശരിയായ രീതിയിൽ ചിന്തിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. ഉത്രട്ടാതി. ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പല കാര്യങ്ങളും അനുകൂലമായി ഭവിക്കും എന്ന് ചിന്തിക്കുകയും പല കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കുകയും എന്നാൽ പെട്ടെന്ന് തന്നെ നഷ്ടപ്പെടുകയോ കയ്യെത്തും ദൂരത്ത് അത് നഷ്ടപ്പെട്ടു പോകുന്നതായ അവസ്ഥ ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. പ്രതീക്ഷിക്കുന്നതായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നില്ല. ചില കാര്യങ്ങളിൽ കാലതാമസം നേരിടുന്നു. അഥവാ നിങ്ങൾക്ക് ശരിയായ രീതിയിൽ ചിന്തിക്കാൻ പ്രവർത്തിക്കുവാൻ സാധിക്കുന്നില്ല. നെഗറ്റീവായ ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരുന്നു. അഥവാ പല കാര്യങ്ങളിലും ആശയക്കുഴപ്പങ്ങൾ നിങ്ങൾക്കുണ്ട്. അതിൽ മാറ്റങ്ങൾ വന്നു ചേരാം. ജീവിതത്തിലെ പല ദോഷകരമായ കാര്യങ്ങളെയും തരണം ചെയ്യുവാൻ സാധിക്കുന്നതായ അവസ്ഥ നിങ്ങൾക്ക് അവസരങ്ങൾ വന്നു ചേരും. ശത്രുദോഷം നിങ്ങളെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ബാധിച്ചിരിക്കുന്നു എന്നത് വാസ്തവമാണ്. ശത്രുക്കൾ എന്തുകൊണ്ട് വർദ്ധിക്കുന്നു എന്ന് പോലും നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ല. എന്നാൽ ശത്രുദോഷങ്ങളെ നിങ്ങൾക്ക് തരണം ചെയ്യുവാൻ സാധിക്കുന്നതായ സമയമാകുന്നു. കഠിനമായ പല കാര്യങ്ങളെയും നിങ്ങൾക്ക് അനായാസമാക്കി തീർക്കുവാൻ അല്ലെങ്കിൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കും. ഏർപ്പെടുന്ന കാര്യങ്ങളിൽ ഈ മാസം വിജയങ്ങൾ നേടുവാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഭാഗ്യം നിങ്ങളെ തുണയ്ക്കും എന്ന് തന്നെ പറയാം. ഏത് കാര്യവും ശ്രദ്ധ പുലർത്തി ചെയ്യുകയാണ് എങ്കിൽ വിജയങ്ങൾ നേടാം. തൊഴിൽപരമായ നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരാം. ശത്രുദോഷം തൊഴിൽപരമായി ഉണ്ട് എങ്കിൽ പോലും തരണം ചെയ്യുവാൻ സാധിക്കും. തീരുമാനങ്ങൾ ശരിയായ രീതിയിൽ ശ്രദ്ധയോടെ എടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അനുകൂലമാകേണ്ട കാര്യങ്ങൾ അത് നിങ്ങൾക്ക് ശരിയായ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും. ശത്രുക്കളുടെ സാമീപ്യം മൂലം നിങ്ങൾക്ക് ഉണ്ടാകുന്നതായ പല പ്രശ്നങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. ശാപവാക്കുകൾ പോലും ഈ സമയം നിങ്ങൾക്ക് വന്നു ചേരുന്നതായ ശാപവാക്കുകൾ പോലും ഈ സമയം നിങ്ങൾക്ക് ദോഷകരമായി ഭവിക്കാനുള്ള സാധ്യതകൾ കുറവാകുന്നു. ഈ സമയം ഇഷ്ടദേവതയുടെ കടാക്ഷവും ജീവിതത്തിൽ വർദ്ധിച്ചിരിക്കുന്ന സമയമാകുന്നു. കുടുംബത്തിന് നിങ്ങൾ മൂലം ഉയർച്ച വന്നു ചേരുകയോ ഒപ്പം നിൽക്കുന്നവർക്ക് അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരുകയോ ചെയ്യും.
കൂടാതെ അഭിമാനിക്കുവാൻ സാധിക്കുന്നതായ ചില കാര്യങ്ങൾ സംഭവിക്കാം. കൂടാതെ ഈ സമയം പല കാര്യങ്ങളിലും ആശ്വാസം നിങ്ങൾക്ക് ലഭിക്കും. മംഗളകരമായ കാര്യങ്ങൾ, ശുഭവാർത്തകൾ തേടിയെത്തുക, ജോലി ലഭിക്കുക, കടബാധ്യതകളുമായി ബന്ധപ്പെട്ട് അല്പം ആശ്വാസം ലഭിക്കുക, ലോൺ, ചിട്ടി തുടങ്ങിയ കാര്യങ്ങൾ അനുകൂലമാവുക. ഇത്തരത്തിൽ പല കാര്യങ്ങളും ജീവിതത്തിൽ അനുകൂലമാകുവാൻ സന്തോഷകരമായ നിമിഷങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. കൂടാതെ ഈ സമയം നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ കാര്യവിജയങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. പൊതുവിൽ ഈ സമയം നിങ്ങൾക്ക് അനുകൂലം തന്നെയാകുന്നു. വന്നു ചേരുന്നതായ അവസരങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.